നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വെടിനിർത്തലിന് തൊട്ടു പിന്നാലെ പ്രകോപനമുണ്ടാക്കിയ പാകിസ്ഥാൻ ഇന്നലെ യാതൊരുവിധ പ്രകോപനത്തിനും ശ്രമിച്ചില്ല. പൂർണ്ണമായും ശാന്തമായ ഒരു രാത്രി കടന്നുപോയി. ഇതോടെ ഡി ജി എം ഒ തലത്തിലുള്ള കൂടുതൽ ചർച്ചകൾ നടക്കുമെന്ന് ഇന്ത്യയും പാകിസ്ഥാനും അറിയിച്ചു. Operation Sindoor ഇന്റെ ഭാഗമായി india അതിർത്തിയിലൊരുക്കിയ ശക്തമായ സുരക്ഷ ഉടനെയൊന്നും പിൻവലിക്കില്ല. സിന്ധു നദീജലം ഇനി പാകിസ്ഥാനിലേക്ക് ഒഴുകണമെങ്കിൽ ഇന്ത്യയുടെ കടുത്ത നിബന്ധനകൾ സ്വീകരിക്കേണ്ടി വരും. പാകിസ്ഥാനിലെ ഭീകരരെ വിട്ടയച്ചാൽ മാത്രമേ ഇനി സിന്ധു നദീജലം പാകിസ്ഥാന് നൽകൂ എന്ന കടുത്ത തീരുമാനത്തിലാണ് india. ഭീകരവാദത്തോട് യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും ഇനി ഇന്ത്യയില്ല എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവർത്തിച്ചു. ഏതെങ്കിലും വിധത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇനിയുണ്ടായാൽ അത് യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കും എന്ന് india നേരത്തെ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. സൈനിക ഡയറക്ടർ ജനറൽമാർ തമ്മിലുള്ള ചർച്ചയിൽ പൂർണ്ണ മുൻതൂക്കം ഇന്ത്യക്ക് തന്നെ. നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെ ഞെരിച്ചുടച്ചാണ് ഇപ്പോൾ ഇന്ത്യയുടെ നീക്കം. മറുവശത്ത് സൈനിക തലത്തിലുള്ള നീക്കങ്ങൾ അതിശക്തമായിരുന്നു. മാരക പ്രഹരത്തിൽ പാകിസ്ഥാൻ നടുവൊടിഞ്ഞു നിൽക്കുന്നു. തങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെ ഇക്കഴിഞ്ഞ ദിവസം ഡയറക്ടർ ജനറൽ തല ചർച്ചയിൽ പാകിസ്ഥാൻ തങ്ങളുടെ പരിമിതികളൊക്കെ ഇന്ത്യയുടെ ഡി ജി എം ഒയുമായി പങ്കുവച്ചിരുന്നു. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര ക്യാമ്പുകളിൽ നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം ഭീകരരെ വധിച്ചുവെന്ന് ഔദ്യോഗികമായി ഇന്ത്യയുടെ സേന പ്രഖ്യാപിച്ചു. india പാക് വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇന്ത്യൻ സേന ഇക്കാര്യം വ്യക്തമാക്കിയത്. പാകിസ്ഥാനിൽ കൃത്യമായ പ്രിസിഷൻ ബോംബിങ്ങിലൂടെ തകർത്ത കെട്ടിടങ്ങളുടെ ചിത്രങ്ങൾ air marshal A K Bharati പുറത്തുവിട്ടു. ബാവൽപൂരിലെ ഭീകര ക്യാമ്പായിരുന്നു മുഖ്യ ലക്ഷ്യം. ആ കെട്ടിടം പൂർണ്ണമായി തകർത്തു. മുരിദ്കയിലെ ഭീകരകേന്ദ്രവും തകർത്തെറിഞ്ഞു. തുടർന്ന് പാകിസ്ഥാൻ യാത്രാ വിമാനങ്ങളെ കവചമാക്കി ഇന്ത്യയുടെ നേർക്ക് ഡ്രോൺ ആക്രമണങ്ങൾക്ക് ശ്രമിച്ചു എന്ന് ഇന്ത്യൻ സേന പറഞ്ഞു. എന്നാൽ ജാഗ്രതയോടെ ഇത്തരം നീക്കങ്ങളെ india നേരിട്ടു. തുടർന്ന് നടത്തിയ ഇന്ത്യൻ ആക്രമണത്തെക്കുറിച്ച് അവർ വിശദമാക്കി. india സമാനതകളില്ലാത്ത ആക്രമണമാണ് പാക് മണ്ണിൽ നടത്തിയത്. ഇവിടെയാണ് ചില ചോദ്യങ്ങൾക്ക് ഇപ്പോൾ ഇന്ത്യൻ മാധ്യമപ്രവർത്തകർ ഉത്തരം തേടുന്നത്. പാകിസ്ഥാൻ ഡി ജി എം ഒ തന്നെയാണ് ആദ്യം ഇന്ത്യൻ ഡി ജി എം ഒയെ ഫോണിൽ വിളിക്കുന്നത്. ഒരു വെടിനിർത്തൽ ധാരണയ്ക്കുള്ള ചർച്ചകൾ തുടങ്ങുന്നതും അവിടെ നിന്ന്. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് എന്തുകൊണ്ട് ഇത്ര ശക്തമായ സമ്മർദ്ദമുണ്ടായി? പാകിസ്ഥാൻ അഭ്യർത്ഥന മുന്നോട്ട് വെച്ചതിനെ തുടർന്നാണ് ഇത്തരമൊരു ധാരണ സമ്മതിച്ചത് എന്ന് india കൃത്യമായി വ്യക്തമാക്കുന്നു. കരവ്യോമ നാവിക മേഖലകളിലെ എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കുന്നതിന് പാകിസ്ഥാൻ തന്നെയാണ് ഇന്ത്യയോട് ആദ്യം അഭ്യർത്ഥന നടത്തിയത്. ഇതിനുള്ള വേദിയൊരുക്കിയത് യു എസ് തന്നെ. എന്നാൽ വെടിനിർത്തൽ ധാരണയിലെത്തി മൂന്നര മണിക്കൂർ പിന്നിട്ടപ്പോൾ പാകിസ്ഥാൻ വീണ്ടും പ്രകോപനം തുടങ്ങി. വെടിനിർത്തൽ കരാർ ലംഘിച്ചു. ഇതിനു പിന്നിലും ചില കാരണങ്ങളുണ്ട്. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതോടെ india തക്ക മറുപടിയും കൊടുത്തു. പര്യാപ്തവും ഉചിതവുമായ പ്രതികരണം നൽകുന്നു എന്ന് വിക്രം മിശ്രി വെളിപ്പെടുത്തിയതിന് തൊട്ടുപിന്നാലെയാണ് ശക്തമായ ആക്രമണം india തൊടുത്തത്. എന്നാൽ തൊട്ടുപിന്നാലെ സുപ്രധാനമായ ഒരു മൊബൈൽ കോൾ വന്നുവെന്നും തുടർന്ന് വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാരണയിലെത്തി എന്ന് മാധ്യമങ്ങൾ പറയുന്നു. കഴിഞ്ഞ നാല് ദിവസങ്ങൾ പാകിസ്ഥാനെ സംബന്ധിച്ച് ദുർദിനങ്ങൾ തന്നെയായിരുന്നു.
ഇന്ത്യൻ സേന നടത്തിയ മാരകമായ പ്രഹരത്തിൽ പാക് മണ്ണിൽ പല സൈനിക കേന്ദ്രങ്ങളും തകർന്നു. പാകിസ്ഥാനിലെ സൈനിക താവളങ്ങൾ, ഭീകര വിക്ഷേപണ പാടുകൾ, എൽ ഒ സി പോസ്റ്റുകൾ എന്നിവ ആക്രമിച്ചുകൊണ്ട് ഇന്ത്യ തക്ക മറുപടിയും കൊടുത്തു. അളന്നുകുറിച്ച മറുപടിയാണ് പലപ്പോഴും ഇന്ത്യ നൽകിയത് എന്ന് ഇന്ത്യ ഔദ്യോഗികമായി പിന്നീട് വ്യക്തമാക്കി. സൈനിക ആക്രമണങ്ങളിൽ ഒരു സാധാരണ പ്രദേശവും ഇന്ത്യ ഉൾപ്പെടുത്തിയില്ല. ഇതാണ് പാകിസ്ഥാനെ ഏറ്റവുമധികം ആശങ്കയിലാഴ്ത്തിയത്. പ്രിസിഷൻ അറ്റാക്കിന് ഇത്ര ശക്തമായി ഇന്ത്യക്ക് സാധിച്ചത് പാകിസ്ഥാനെ സംബന്ധിച്ച് അത്ഭുതമുളവാക്കി. പാകിസ്ഥാൻ വ്യോമസേനയുടെ കമാൻഡ് ഓഫീസായി പ്രവർത്തിക്കുന്നത് സർഗോധ വ്യോമത്താവളമാണ്. ഇവിടേക്ക് നടത്തിയ ഇന്ത്യൻ സേനയുടെ ആക്രമണമാണ് പാകിസ്ഥാനെ ഇത്രയധികം മുട്ടുകുത്തിച്ചത്. തൊട്ടു പിന്നാലെ അമേരിക്കയും ശക്തമായ സമ്മർദ്ദം ഒരു വെടിനിർത്തലിനായി ഇന്ത്യയുടെ മേൽ ചെലുത്തിയത് സർഗോധ വ്യോമത്താവളത്തിന് നേരെ ഇന്ത്യ നടത്തിയ ആക്രമണത്തെ തുടർന്നാണ്. പഞ്ചാബ് പ്രവിശ്യയിലാണ് ഈ വ്യോമത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അമേരിക്ക പാകിസ്ഥാന് നൽകിയ F sixteen, J F sixteen, Mirage five A എന്നീ വിമാനങ്ങൾ കൂട്ടത്തോടെ പാർക്ക് ചെയ്യുന്നു. ഈ വ്യോമസേനാ താവളം ഇന്ത്യ ആക്രമിച്ചത് അമേരിക്കയ്ക്കും ഉത്കണ്ഠയുണ്ടാക്കി. തങ്ങൾ പാകിസ്ഥാന് നൽകിയ പോർജറ്റുകൾ ഉൾപ്പെടെ ഇന്ത്യ ആക്രമിച്ച് തകർത്താൽ അത് അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമുണ്ടാക്കും എന്ന് ഇന്ത്യയോട് അടുപ്പം പുലർത്തുമ്പോഴും അമേരിക്ക കരുതി. ചരിത്രപരമായി പാകിസ്ഥാന് പലപ്പോഴും നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള റഫീഖി വ്യോമത്താവളവും ഇന്ത്യ ആക്രമിച്ച് തകർത്തു. പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണങ്ങൾക്ക് നിർണായക സ്വാധീനമുണ്ട് മുരിദ് വ്യോമത്താവളത്തിന്. ഇന്ത്യയുടെ സൈനിക ആക്രമണം ഈ താവളം പൂർണ്ണമായി തകർക്കുന്നതിൽ വിജയിച്ചു. ഇസ്ലാമാബാദിൽ നിന്ന് വെറും പത്ത് കിലോമീറ്റർ അകലെയുള്ള റാവൽപിണ്ടി ചക്ലായിലുള്ള നൂർഖാൻ വ്യോമത്താവളവും ഇന്ത്യ ആക്രമിച്ച് തകർത്തു. വ്യോമത്താവളത്തിൽ പാകിസ്ഥാന്റെ നിരവധി വിമാനങ്ങൾ ഇന്ത്യ ആക്രമിക്കുന്ന വേളയിലുണ്ടായിരുന്നു. തങ്ങളുടെ വ്യോമത്താവളങ്ങളൊന്നും സുരക്ഷിതമല്ല എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞ മണിക്കൂറുകൾ. ചൈന പാകിസ്ഥാന് നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ ഇന്ത്യ തകർത്തെറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയുടെ ആക്രമണങ്ങളെ ചെറുക്കാൻ കഴിയില്ല എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു. ആദ്യ നാല് വ്യോമത്താവളങ്ങൾ ആക്രമിച്ചതിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ സംസ്ഥാനമായ രാജസ്ഥാന് സമീപമുള്ള യഹീം യാർ ഖാൻ വ്യോമത്താവളവും ലാഹോറിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെയുള്ള ചുനിയൻ വ്യോമത്താവളവും ഇന്ത്യയുടെ ധീരരായ ചുണക്കുട്ടികൾ തകർത്തെറിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ ഉദ്ഘാടനം ചെയ്ത സുക്കൂർ വ്യോമത്താവളം ഇന്ത്യയുടെ നിരീക്ഷണത്തിലായിരുന്നു. കറാച്ചിയിലെ തീരപ്രദേശത്തേക്ക് പാകിസ്ഥാൻ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനാണ് ഈ താവളം മുഖ്യമായി പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നത്. അതിനിടെ കറാച്ചി തുറമുഖം ലക്ഷ്യമാക്കി ഇന്ത്യയുടെ I N S Vikrant. ഇന്ത്യയുടെ പ്രതികരണത്തിന് മുൻ അഫ്ഗാനിസ്ഥാൻ വൈസ് പ്രസിഡന്റ് അമറുള്ള സാലിഹ് ഉൾപ്പെടെയുള്ള വിദേശ നേതാക്കൾ പൂർണ്ണ പിന്തുണയും നൽകി. ലോകരാജ്യങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ ഒറ്റപ്പെട്ടു പോയ കാഴ്ച. ആകെ പാകിസ്ഥാന് തുണയായി നിന്നത് ചൈനയും തുർക്കിയും അസർബൈജാനും മാത്രം. ഇതിൽ ചൈനയാവട്ടെ തുടക്കത്തിൽ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുകയും ചെയ്തു. ചൈന പാകിസ്ഥാന് നൽകിയ ആയുധങ്ങളൊക്കെ ഈ സംഘർഷത്തിൽ തകർന്നടിയുന്ന കാഴ്ച. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശൃംഖല അതിശക്തമായിരുന്നു. ആകാശ്, ക്യു ആർ എസ് എം പോലുള്ള തദ്ദേശീയമായി നിർമ്മിച്ച പ്ലാറ്റ്ഫോമുകൾ ഒരു വശത്ത്, മറുവശത്ത് Israeli Barak eight system, Russian നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ്. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഡ്രോണുകളും മിസൈലുകളുമൊക്കെ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ടിരുന്നു. എന്നാൽ മറുവശത്ത് പാകിസ്ഥാൻ മുഖ്യമായും ചൈനയുടെ എച്ച് ക്യു നയൻ എന്ന പ്രതിരോധ സംവിധാനത്തെ ആശ്രയിച്ചു. അത് തുടക്കത്തിൽ തന്നെ ഇന്ത്യ ആക്രമിച്ച് തകർത്തു. ഇപ്പോൾ ഉപഗ്രഹ ചിത്രങ്ങൾ അപഗ്രഥിക്കുമ്പോൾ ഇന്ത്യ അയച്ച മിസൈലുകൾ പ്രതിരോധിക്കാൻ ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് യാതൊരുവിധ ശക്തിയുമില്ല എന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടു. ലക്ഷ്യങ്ങൾ ശ്രദ്ധാപൂർവം തെരഞ്ഞെടുക്കുന്ന ഇന്ത്യൻ വൈദഗ്ധ്യം. ഈ വൈദഗ്ധ്യത്തിന് മുന്നിൽ ഭീകരരും ഭയന്നു. ആദ്യ ആക്രമണത്തിൽ ഭീകരരുടെ ക്യാമ്പുകൾ പ്രിസിഷൻ അറ്റാക്കിലൂടെ ഇന്ത്യ തകർക്കുമ്പോൾ ഭീകര സംഘങ്ങൾക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു: തങ്ങളുടെ ഒരു താവളവും സുരക്ഷിതമല്ല. ഭഗൽപൂരിലെയും മുരടിയിലെയുമൊക്കെ കുപ്രസിദ്ധ പരിശീലന ക്യാമ്പുകൾ കൃത്യതയോടെ ഇന്ത്യൻ സേന തകർത്തത് പാകിസ്ഥാനിലെ ഭീകരർക്ക് നൽകിയ കൃത്യമായ ഒരു അടി തന്നെയായിരുന്നു. ഇന്ത്യയിൽ നിന്ന് മാരക പ്രഹരമേറ്റതോടെ പാകിസ്ഥാൻ പൂർണ്ണമായി തകർന്നു, ഒറ്റപ്പെട്ടു. തുടർന്നാണ് Pakistan military operation director general ഫോണിൽ വിളിക്കുന്നത്. ശത്രുവിന് കനത്ത തിരിച്ചടി നൽകി എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. ചില പാക് വിമാനങ്ങൾ നമ്മൾ തകർത്തു. എത്രയെണ്ണമാണ് എന്ന് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ റഫാൽ വിമാനം ആക്രമണങ്ങളിൽ തകർത്തോ എന്ന ചോദ്യത്തിന് ഇന്ത്യൻ വിമാനങ്ങൾ തകർന്നോ പാക് വിമാനങ്ങൾ തകർന്നോ എന്നതുപോലെയുള്ള കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ വിശദീകരിക്കാൻ കഴിയില്ല എന്ന് Air Marshal A K Bharati പറഞ്ഞു. പോർമുഖത്ത് നഷ്ടങ്ങളും സ്വാഭാവികമാണെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. ഇന്ത്യയിൽ ആക്രമണം നടത്തിയ ഭീകരവാദികൾക്ക് രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഉചിതമായ മറുപടി നൽകി എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. Operation Sindoor വെറുമൊരു സൈനിക നടപടി മാത്രമല്ല, ഇന്ത്യയുടെ നയതന്ത്ര സാമൂഹിക ശക്തിയുടെ തെളിവാണിത്. ഭീകരവാദികൾ എവിടെ ഒളിച്ചാലും സുരക്ഷിതരായിരിക്കില്ല എന്ന് രാജ്യം തെളിയിച്ചു കൊടുത്ത സംഭവം. പാകിസ്ഥാനിൽ ഒളിച്ച തീവ്രവാദികൾക്ക് നേരെയാണ് നമ്മൾ ആക്രമണം നടത്തിയത്. ഇന്ത്യ ഇന്ന് ലോകത്തിലെ ശക്തിയേറിയ രാഷ്ട്രങ്ങളിലൊന്നാണ്. നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു. യുദ്ധസമാനമായിരുന്നു, അല്ല യുദ്ധം തന്നെയായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം. ഇന്ത്യയുടെ ഈ നീക്കങ്ങളിൽ ഏറെ സഹായമായത് യൂണിയൻ വാർബുക്കാണ് എന്ന വാർത്തകൾ ഇപ്പോൾ ശക്തമാകുന്നു. ഒരു സായുധ പോരാട്ടമുണ്ടായാൽ സർക്കാരിന്റെ വിവിധ വിഭാഗങ്ങളുടെ പ്രതികരണങ്ങളും പ്രവർത്തനങ്ങളും എങ്ങനെയായിരിക്കണമെന്നതിൽ രാജ്യത്തുടനീളമുള്ള പ്രധാന ഉദ്യോഗസ്ഥർക്ക് രഹസ്യ സ്വഭാവമുള്ള ഒരു വാർബുക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്, പാകിസ്ഥാനെതിരായ ഇന്ത്യൻ നീക്കങ്ങളെക്കുറിച്ചൊക്കെ വാർബുക്കിൽ പ്രത്യേക പരാമർശങ്ങളുണ്ട്. ഈ രൂപരേഖയനുസരിച്ചാണ് ഇന്ത്യൻ സേനകൾ ഒരുമിച്ച് നീങ്ങിയത് എന്ന വാർത്തകൾ ശക്തമാണ്. പാകിസ്ഥാന് കനത്ത പ്രഹരം കൊടുത്തു എന്നതിൽ ഇനി സംശയമൊന്നും വേണ്ട. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.